ഭാനൂട്ടി ഐവിൻകുട്ടനും കൂടി റൂമിലേക്ക് പോയത് കൊണ്ട് പതിയെ ഞാനും കൂടി പുറകെ ചെന്നതാണ്. രണ്ടുപേരെയും കൂടി ഒറ്റയ്ക്ക് ഇരുത്താൻ കൊള്ളില്ല, അപ്പം ഇടിവെക്കും. അഞ്ച് മിനിറ്റ് സ്നേഹത്തോടെ ഇരുന്ന അരമണിക്കൂർ ഇടിയാണ്. ഇവരുടെ അടുക്കെ ആരെങ്കിലും ഒരാൾ കൂടെ ഇരിക്കണം, ഒറ്റയ്ക്കിരുന്നാൽ ശരിയാവില്ല. അതുപോലത്തെ തല്ലുണ്ടാക്കും. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇതുപോലെ ഏത് സമയവും തല്ല് പിടിക്കുന്ന സഹോദരങ്ങൾ? ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ചെന്ന് നോക്കിയപ്പോഴാണെങ്കിലോ രണ്ടുപേരും കൂടി കളിയിലാണ് കേട്ടോ.
ഇച്ചിരി കുളിക്കാവൂലേ? ഇച്ചിരി ഇച്ചിരി
കള്ളനും പോലീസും കളിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കള്ളനും പോലീസും കളിക്കാൻ ഒത്തിരി പേര് വേണം. പക്ഷേ ഇത് ഇവർ രണ്ടുപേരും കൂടിയുള്ളൊരു കുട്ടിക്കളിയാണേ.
കള്ളനാ.
പോലീസുകാരാണ്
വെക്കരുതല്ലോ. ഇപ്പൊ കളിച്ച പോലെ ഗുഡ് ബോയ് ആയിട്ട് കളിക്കണം. ഓക്കെ? എന്നപ്പ കള്ളനാക്കാനല്ല.
ഇത് കള്ളനായിരിക്കും.
ഞാൻ കുളിച്ചിട്ടോളാം. കണ്ട ഞാൻ കുളിച്ചിട്ടോളാം.
ഐവിൻകുട്ടനാണെങ്കിൽ എപ്പോഴും കള്ളനെ തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. ഭാനൂട്ടിക്ക് പോലീസും. അവനാണെങ്കിൽ പോലീസിനെ കിട്ടാനാണ് ആഗ്രഹം. പക്ഷേ കിട്ടുന്നത് മുഴുവൻ കള്ളൻ. അവസാനം ഇനി ഭാനൂട്ടി എന്തെങ്കിലും തട്ടിപ്പിറക്കുന്നതാണോ എന്നറിയാൻ വേണ്ടി അവൻ തന്നെ ഇട്ടോളാന്ന് പറഞ്ഞ് ഇട്ടു. അപ്പോഴും കഥ അത് തന്നെ.
ഇപ്പൊ ഞാൻ പോലീസായപ്പോ നീ ബഹളം വെക്കരുത്. നീ പോലീസ് ആവുമ്പോ ഞാൻ ബഹളം വെക്കുവാ?
ആ
ഞാൻ ഛേ എന്ന് മാത്രല്ലേ പറയുള്ളൂ. നീ ഏ, ഞാനാ പോലീസ് എന്നല്ലേ പറയണത്? അങ്ങനെ പറയല്ലേ? ഓക്കെ.
ഭാനൂട്ടി ഇതേ കള്ളക്കളിയൊക്കെ കളിച്ച് വീണ്ടും വീണ്ടും ജയിച്ചോണ്ടിരിക്കുവാണ്.
ഞാനും കള്ളൻ.
എപ്പോഴും കള്ളനാണോണ്ട് ഐവിൻകുട്ടനാകെ കൺഫ്യൂഷനായി. ഇതെന്താ ഇങ്ങനെ ഞാൻ തന്നെ എപ്പോഴും കള്ളനാകുന്നത് എന്താന്നൊക്കെ ഓർത്തേ. എനിക്കും ആ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇവളിനി എന്തെങ്കിലും തട്ടിപ്പിറക്കുന്നതാണോ എന്നറിയാൻ മേലാണ്ട് ഞാനും കുറച്ചു നേരം നോക്കിയിരുന്നു കേട്ടോ. എനിക്കൊന്നും മനസ്സിലായില്ല. ഐവിൻകുട്ടനല്ലല്ലോ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ കളിക്കുമ്പോഴൊക്കെ പുള്ളിക്ക് തോക്കാൻ മടിയാ, എപ്പോഴും ജയിക്കണം. ഭാനൂട്ടി ജയിച്ചെന്ന് കണ്ടാൽ പിന്നെ കുറച്ച് നേരമൊക്കെ മിണ്ടാതൊക്കെ ഇരിക്കും, പിന്നെ നല്ല വഴക്കായിരിക്കും. ഇവിടെ അങ്ങനെ തന്നെയാണ്, പതിയെ പതിയെ വഴക്കിലേക്ക് പോവുകയാണ് കേട്ടോ പുള്ളി. ഇന്നേ ഭാനൂട്ടിനെ അടിക്കുകയും പതിയെ പിച്ചുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ വഴക്ക് പിടിച്ച്. ഞാനോർത്ത് ഇതിൽ ഇവിടെ ഇടിവെച്ച് നിർത്തുമായിരിക്കും, പിന്നെയും പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് പിന്നെയും കളി തുടങ്ങി രണ്ടും കൂടി.
എടുത്തോ എടുത്തോ.
ഭാനൂട്ടി ഇതേ വീണ്ടും ജയിച്ചേ. അപ്പോൾ ഒരു വഴക്കൊഴിവാക്കാമല്ലോ എന്നോർത്ത് അവൾ ഒരു മുൻകൂർ ജാമ്യം എടുക്കുവാണ് കേട്ടാ.
ബഹളം വെക്കരുത്.
എന്താണ്
ബഹളം വെക്കല്ലേ?
എന്താണ്?
പോലീസ് ബഹളം വെക്കല്ലേ പ്ലീസ്. അടുത്ത തവണ കൊച്ചിനെ പോലീസ് അടുത്ത തവണ
ഞാൻ വിളക്കാം.
കളിച്ച് കളിച്ച അവസാനം ഐവിൻകുട്ടൻ പിണങ്ങിയിട്ടാ.
കൊച്ചിനെ പോലീസ് ആക്കിയാ പോരെ?
ഭാനൂട്ടിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, കള്ളനെ കിട്ടിയാലും പോലീസിനെ കിട്ടിയാലും അവൾക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല, ചിരിച്ചോണ്ടിരുന്നോളും.
അത് കഴിഞ്ഞാ പിന്നെ
ഇതാ അവസാനം ഐവിൻകുട്ടൻ്റെ ആഗ്രഹം സാധിച്ചു കേട്ടോ. അവന് പോലീസിനെയും കിട്ടി, ഭാനൂട്ടിക്ക് കള്ളനെയും കിട്ടി. അതിൽ അവൻ്റെ സന്തോഷം കാണേണ്ടത് തന്നെ ഇരുന്നേ. ഭാനൂട്ടിയുടെ ഐവിൻകുട്ടൻ്റെ ഇത്തരം കുട്ടിക്കളികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, അതുപോലെ ലൈക്കും ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.